കസാമിയ ഒരുക്കുന്ന രുചിയുടെ മേളം ഇനി കരുളായിലേക്ക്. Kasamiya Bakes and Restaurant, Bypass Road, Karulai.
Nilambur നഗരസഭാ ബജറ്റിന് മുന്നോടിയായി വികസന സെമിനാർ സംഘടിപ്പിച്ചു. K T Jaleel M L A ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് ലഭ്യമാക്കാൻ കേരളത്തെ അരനൂറ്റാണ്ട് പിന്നിലേക്ക് കൊണ്ടുപോകാനാകില്ലെന്ന് അദ്ദേഹം പറഞ്ഞു.
വികസിച്ച കേരളത്തിനൊപ്പം മറ്റു സംസ്ഥാനങ്ങളെയും എത്തിക്കാനാണ് കേരളത്തിന് ബജറ്റ് വിഹിതം കുറച്ച് ഇതര സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ ഫണ്ട് നൽകിയതെന്നാണ് കേന്ദ്രത്തിന്റെ നിലപാട്. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് ലഭ്യമാക്കാൻ കേരളത്തെ അരനൂറ്റാണ്ട് പിന്നിലേക്ക് കൊണ്ടുപോകാനാകില്ലെന്ന് കെ ടി ജലീൽ പറഞ്ഞു. അധികാര വികേന്ദ്രീകരണത്തിലൂടെ മാത്രമേ വികസന സമത്വം സാധ്യമാവൂ. ലിംഗജാതി പ്രായവ്യത്യാസമില്ലാതെ എല്ലാവരിലേക്കും വികസനം എത്തിക്കണം. പൊതുസേവന പ്രവർത്തനങ്ങളിലൂടെ മാത്രമേ രാജ്യത്തെ സാധാരണക്കാരിലേക്ക് വികസനം എത്തിക്കാനാവൂ. വിദ്യാഭ്യാസം, ആരോഗ്യം, പാർപ്പിടം തുടങ്ങിയ അടിസ്ഥാന കാര്യങ്ങളിൽ പല രാജ്യങ്ങളിലും സർക്കാർ സംവിധാനം കുറവാണ്. അധികാര വികേന്ദ്രീകരണത്തിലൂടെയാണ് ഇത്തരം വികസനങ്ങൾ താഴെത്തട്ടിൽ എത്തിക്കാനാവുക. കേരളത്തിന്റെ വികസന നേട്ടങ്ങൾ കാരണവും സർക്കാരിനൊപ്പം തദ്ദേശ സ്ഥാപനങ്ങളും മികച്ച പ്രവർത്തനങ്ങൾ നടത്തുന്നതാണ്. ഉന്നത ജീവിത നിലവാരം, ആരോഗ്യ പരിപാലനം, പൊതുവിദ്യാഭ്യാസം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, മാലിന്യ നിർമ്മാർജ്ജനം ഉൾപ്പെടെയുള്ള കേരള മാതൃകയിൽ തദ്ദേശ സ്ഥാപനങ്ങൾ സർക്കാരിന് സഹായകമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായി നിലമ്പൂർ നഗരസഭയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ പദ്ധതിക്ക് രൂപം നൽകുന്നതിനാണ് വികസന സെമിനാർ സംഘടിപ്പിച്ചത്. നിലവിലുള്ള ഭരണസമിതിയുടെ അവസാന വാർഷിക പദ്ധതിയാണിത്. തുടങ്ങിവെച്ച വികസന പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാനാണ് മുൻഗണന നൽകുന്നത്. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് ഏറ്റവും ഉയർന്ന മുൻഗണന നൽകും. അവരുടെ അതിജീവന ആവശ്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ, ആരോഗ്യ പരിരക്ഷ, വികസന ആവശ്യങ്ങൾ തുടങ്ങിയ വിവിധ ഘട്ടങ്ങൾ ഉൾക്കൊള്ളിച്ച് മൈക്രോ പ്ലാൻ തയ്യാറാക്കും. ചെറുകിട വ്യവസായ മേഖലയിൽ വളർച്ച കൊണ്ടുവരും. എന്റെ തൊഴിൽ എന്റെ അഭിമാനം പദ്ധതിയുടെ തുടർച്ചയായുള്ള തൊഴിൽ ലഭ്യമാക്കൽ, സംരംഭക പ്രവർത്തനങ്ങൾ എന്നിവ ഏറ്റെടുക്കും. റോഡുകളുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്തും. പാലിയേറ്റീവ് രംഗത്ത് വിപുലമായ ജനകീയ പ്രസ്ഥാനം ശക്തിപ്പെടുത്തും. സമ്പൂർണ്ണ ഖരമാലിന്യ പരിപാലന സംവിധാനം ഉറപ്പാക്കാൻ ശ്രമിക്കും. മാലിന്യ സംസ്കരണത്തിന്റെ സമ്പൂർണ്ണതയും സുസ്ഥിരതയും ഉറപ്പാക്കി ജനങ്ങളുടെ മനോഭാവത്തിലും ശീലത്തിലും മാറ്റം വരുത്തും. ഹരിതകർമ്മസേനയെ ശക്തിപ്പെടുത്തും. ഹരിതകാന്തി പദ്ധതിയിലൂടെ പൂർത്തീകരണത്തിന് വഴിയൊരുക്കും. ജനങ്ങളുടെ സന്തോഷകരമായ ജീവിതത്തിന് ഹാപ്പിനെസ് പാർക്കുകൾ സ്ഥാപിക്കും. ശുദ്ധമായ കുടിവെള്ളം എല്ലാവർക്കും ലഭ്യമാക്കും. നിലമ്പൂരിലെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ സൈറ്റുകൾ വികസിപ്പിക്കും. ടേക്ക് എ ബ്രേക്ക് പദ്ധതിക്ക് പ്രാധാന്യം നൽകി പൊതു ശൗചാലയങ്ങൾ ഏർപ്പെടുത്തും. നഗരത്തിൽ തൊഴിൽ ചെയ്യുന്ന അതിഥി തൊഴിലാളികൾക്ക് സഹായകരമാവുന്ന രീതിയിൽ സോറ ശൃംഖല സംവിധാനം വ്യാപിപ്പിക്കും. വികസന സെമിനാറിൽ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷനായി. ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി എം ബഷീർ, കക്കാടൻ റഹീം, സ്കറിയ ക്നാന്തോപ്പിൽ, യു കെ ബിന്ദു, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ അരുൺകുമാർ, രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ പരുന്തൻ നൌഷാദ്, എം എ വിറ്റാജ, ജോർജ് കെ ആന്റണി, എൻ വേലുക്കുട്ടി, ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു, ഫാദർ തോമസ് ചാപ്രത്ത്, അഡ്വക്കേറ്റ് മുഹമ്മദ് അലി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.